കാക്കിയിട്ട ഓഫീസർമാരോടായിട്ടാണ് പറയുന്നത്, നിയമത്തിന് നിരക്കാത്ത കാര്യങ്ങളെ പാർട്ടിക്ക് വേണ്ടി ചെയ്യുന്ന വിടുപണിക്കാരോ ആവരുത്. നിങ്ങൾ കാക്കിയെ വ്യഭിചരിക്കരുത്, നിങ്ങൾ അതിൻ്റെ അന്തസ്സ് കളയരുത് എന്നാണ് എനിക്ക് പോലീസുകാരോട് പറയാനുള്ളത്.
ചർച്ചയിലേക്ക് വീണ്ടും കെ പി നൗഷാദ് അലി, ഇപ്പോൾ വടകര കൺട്രോൾ റൂം CI ആണ് ആരോപണ വിധേയനായ അഭിലാഷ് ഡേവിഡ് എന്ന ഉദ്യോഗസ്ഥൻ. പോലീസിന്റെ ക്രിമിനൽ വൽക്കരണത്തെക്കുറിച്ചുള്ള ആശങ്കകൾ ഉണ്ടാക്കുന്നുണ്ട് ഈ സംഭവം. അതൊരു വശത്ത് നിൽക്കുന്നു. രണ്ടാമത്തെ വിഷയം എന്ന് പറയുന്നത് മേഖലയിലെ സമാധാനമാണ്. ഇപ്പോൾ പേരാമ്പ്രയിലൊക്കെ മുമ്പും രാഷ്ട്രീയ സംഘർഷങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ സമാധാനപരമായി രാഷ്ട്രീയ പ്രവർത്തനം ജനാധിപത്യപരമായി നടക്കണമല്ലോ. അപ്പോൾ ഈ പ്രശ്നത്തിൽ ഇനി എന്ത് എന്നുള്ളൊരു ചോദ്യമുണ്ട്. കഴിഞ്ഞ ദിവസം DCC president Praveen തന്നെ വാർത്താ സമ്മേളനം നടത്തി സ്ഫോടക വസ്തു എറിഞ്ഞു എന്ന ആരോപണം തെറ്റാണ് എന്ന് പറയുകയുണ്ടായി. ഇങ്ങനെ പലതരത്തിലുള്ള കാര്യങ്ങൾ ഈ വിഷയത്തിൽ ഷാഫി പറമ്പിൽ MP ആശുപത്രി വിട്ടതിന് ശേഷവും അവിടുത്തെ ഈ ആരോപണ പ്രത്യാരോപണങ്ങൾ അവസാനിച്ചിട്ടില്ല. നിയമപരമായി ലഭിക്കേണ്ട കാര്യങ്ങൾ നിയമപരമായി നീങ്ങുക, രാഷ്ട്രീയമായി ഉന്നയിക്കേണ്ട കാര്യങ്ങൾ രാഷ്ട്രീയമായി ഉന്നയിക്കുക, അതേസമയം തന്നെ ആ മേഖലയിലെ ജനാധിപത്യപരതയും സമാധാനവും ഉറപ്പാക്കുക എന്ന കാര്യം കൂടി ഉണ്ടല്ലോ. അതിന് ഗുണകരമാകുന്ന വിധത്തിലുള്ള നിലപാടുകൾ കോൺഗ്രസും UDFും എടുക്കുമോ?
അഭിലാഷ്, ഞാൻ പിന്നെ അഭിലാഷ് വളരെ പ്രസക്തമായ ചോദ്യമാണ് ചോദിച്ചത്. ഞാൻ അതിലേക്ക് തന്നെ എൻ്റെ എല്ലാ ഉത്തരവും കേന്ദ്രീകരിക്കാം. പക്ഷേ അതിന് മുമ്പായിട്ട് എൻ്റെ ഒരു വ്യഥ ഞാൻ പങ്കുവെക്കുകയാണ്. കാരണം ഇവിടെ ഒരു നിർണായകമായ പോലീസിങ്ങിനെ കുറിച്ചുള്ളൊരു ചർച്ച നടക്കുമ്പോൾ ഇവിടെ ജയചന്ദ്രനും ഈ സനോജും ഒക്കെ, അല്ലെങ്കിൽ ജയചന്ദ്രൻ പ്രത്യേകിച്ചും ഈ അഭിലാഷ് മോനെ സസ്പെൻഡ് ചെയ്തത് അല്ല, അഭിലാഷ് ഡേവിഡിനെ സസ്പെൻഡാണോ ചെയ്തത്, അല്ല പിന്നെ പിരിച്ചുവിട്ടതാണോ, ഇതൊക്കെ ഇനി അയാളെ സസ്പെൻഡ് ചെയ്യുകയെ പിരിച്ചുവിടുകയെ, ഇപ്പോൾ രാഷ്ട്രപതിയുടെ മെഡൽ കിട്ടി അയാൾ പെണ്ണ് കേസിലോ പണാപഹരണ കേസിലോ പ്രതിയാവുക, അയാൾക്ക് ജന്മദിനം വരെ വിവാഹ വാർഷികം വരെ എന്ത് വന്നാലും നമുക്കെന്ത് കാര്യമെന്നേ. ഇത്തരത്തിലുള്ള ക്രിമിനൽ പ്രവർത്തികൾ ആര് നടത്തിയാലും ആ പ്രവൃത്തിയാണ് അയാളുടെ പ്രീവിയസ് കാര്യം പറയുന്നതിനെ സാങ്കേതിക പിഴവൊക്കെ വെച്ചിട്ട് 5 മിനിറ്റ് ചർച്ച കളയാന്ന് പറഞ്ഞാൽ ഇവരുടെ വിഷയദാരിദ്ര്യമാണ് എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. ഞാൻ ഒറ്റ കാര്യം പറയാം അഭിലാഷ്, ഇവിടെ നമ്മുടെ നാട്ടിലൊരു പോലീസിങ് രീതിയുണ്ട്. ഞാൻ കാക്കിയിട്ട ഓഫീസർമാരോടായിട്ടാണ് പറയുന്നത്, നിങ്ങൾ ദയവ് ചെയ്ത് CPM-ന് ബംഗാളിലെയും ത്രിപുരയിലെയൊക്കെ തുടർഭരണകാലത്ത് നടന്നതുപോലെയുള്ള വിടുപണികൾ ചെയ്യരുത്. കാരണം നന്ദിഗ്രാമിലും സിംഗൂരിലൊക്കെ കണ്ടെടുത്ത മൃതദേഹങ്ങളിൽ നിന്ന് ഡിപ്പാർട്ട്മെന്റ് ബുള്ളറ്റിന്റെ ഇരട്ടി സ്വകാര്യ തോക്കുകളിൽ നിന്നുള്ള ബുള്ളറ്റുകളായിരുന്നു. ഇത്തരത്തിൽ ഒരു CPM സമാന്തര സെൽ ഭരണം, ആ ഒരു സേനയും പോലീസും ചേർന്നൊരു നെക്സസ് നിങ്ങളിവിടെ പരീക്ഷിക്കരുത്. നിങ്ങൾ കാക്കിയുടെ അന്തസ് ഉയർത്തിപ്പിടിക്കണം. കാക്കി ഇട്ട് കഴിഞ്ഞാൽ നിങ്ങൾ മുമ്പ് ഇടതനാണോ എന്നുള്ള ചിന്തയോ അല്ലെങ്കിൽ ആ നിയമത്തിന് നിരക്കാത്ത കാര്യങ്ങളെ പാർട്ടിക്ക് വേണ്ടി ചെയ്യുന്ന വിടുപണിക്കാരോ ആവരുത്. നിങ്ങൾ കാക്കിയെ വ്യഭിചരിക്കരുത്, നിങ്ങൾ അതിൻ്റെ അന്തസ് കളയരുത് എന്നാണ് എനിക്ക് പോലീസുകാരോട് പറയാനുള്ളത്. ഒരു MP-യുടെ തലക്ക് നേരെ 2 തവണ ഒരു പോലീസുകാരൻ അടിച്ചാൽ എന്തൊക്കെ തരത്തിൽ ഈ രാജ്യത്തിന്റെ പ്രോട്ടോകോളിന്റെ ഭാഗമായ ഭരണഘടനാപരമായ സംരക്ഷണമുള്ള അറസ്റ്റ് ക്രിമിനൽ കുറ്റത്തിന് ചെയ്യുകയാണെങ്കിൽ വരെ നിരവധി കടമ്പകളുള്ള പ്രോട്ടോകോളിൽ ഉയരെ നിൽക്കുന്ന ഒരു വ്യക്തിയെ ഇത്തരത്തിൽ പോലീസിൽ നിന്നൊരാൾ പെരുമാറുന്നു, അല്ലെങ്കിൽ ഒരുപിടി ആളുകൾ പെരുമാറുന്നു, SP അത് സമ്മതിക്കുന്നു, ചില ആളുകളെ നിയന്ത്രണം വിട്ടു എന്ന് പറയുന്നു, ഒരാൾ ഗ്രനേഡ് ഒരു കയ്യിലും മറുകൈയിൽ ലാത്തിയും പിടിച്ച് ഷോ കാണിക്കുന്നു. അപ്പൊ ഇത്തരത്തിലൊക്കെയുള്ള പോലീസുകാരെ ഈ സേനക്ക് അപമാനമാണ്, അവരിതിനെ ബാധിച്ച അർബുദങ്ങളാണ്, ഇതിന്റെ മുഖത്തെ കറുത്ത പാടുകളാണ്. അവരെ പോലീസുകാർ മാതൃകയാക്കരുത്. ഇവിടെ ഇടത് ഭരിച്ചാലും വലത് ഭരിച്ചാലും സാമാന്യ നീതി പുലർത്തി മുന്നോട്ട് പോകുന്ന അന്തസ്സും ന്യായ വിചാരവും ഇവിടുത്തെ പോലീസുകാർ വച്ചു പുലർത്തണം.
ശരി
അത്തരത്തിലുണ്ടാകുമ്പോൾ ഇവിടുത്തെ കാര്യങ്ങൾ ചൊവ്വായിട്ട് വരും. കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ഞങ്ങളുടെ ആശയം ഇതാണ്. ഇത് രാഷ്ട്രീയ എതിരാളി അതിന് പഞ്ചായത്ത് മെമ്പറായാൽ പോലും ഞങ്ങളുടെ ഭരണകാലത്താണ് പോലീസിന്റെ ഭാഗത്ത് ഇത്തരം പെരുമാറ്റം ഉണ്ടായതെങ്കിൽ ഞങ്ങളതിന് യുക്തമായ നടപടി സ്വീകരിക്കും. നിങ്ങൾ നോക്കൂ, ഇവിടെ ഫ്രഷ് കട്ട് സമരം നടന്നല്ലോ, ജനങ്ങളെ വർഗീയമായിട്ട് ചേരിതിരിച്ച് നിരവധി പേരെ ഇവർ അറസ്റ്റ് ചെയ്യുന്നു. എന്നാൽ ഒരു MP-ക്ക് നേരെ ഇങ്ങനെ ഒരു പരാക്രമം പോലീസിന്റെ ഭാഗത്തുനിന്നുണ്ടായിട്ട് അദ്ദേഹത്തിന്റെ മൊഴിയെടുക്കാൻ പോലും തയ്യാറാകാത്ത ഒരു സിസ്റ്റം ഇവിടെ ഉണ്ടെങ്കിൽ ഇത് സൈൻവാരിക്ക് തുല്യമായ ഒരു കലാപഭരിതമായ ചുകപ്പ് തീവ്രവാദം, CPM തീവ്രവാദം.
ശരി
അവിടെ ചന്ദൻ ബസു ആണെങ്കിൽ ഇവിടെ മരുമകനൊക്കെ ഉണ്ട്. അപ്പൊ ഇത്തരത്തിലുള്ള ഒരു ഭരണവുമായിട്ടാണ് മുന്നോട്ട് പോകാൻ ഉദ്ദേശിക്കുന്നതെങ്കിൽ കേരള ജനത സമ്മതിക്കുകയില്ല.
ശരി
അതിന് ഇടത് ബോധമുള്ളവർ മുമ്പിൽ നിൽക്കുമെന്ന് ഇവിടുത്തെ CPM-മാർ തിരിച്ചറിയേണ്ടിയിരിക്കുന്നു. നിങ്ങളൊക്കെ ഇവിടെ കഥ എന്തെന്നറിയാതെ ആട്ടം കാണുന്ന സഹതാപമർഹിക്കുന്ന വ്യക്തികൾ മാത്രമാണ് എന്നുകൂടി പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നു.
ശരി ശരി.